പതിനെട്ട് മാസത്തിലേറെയായി ക്ഷേമനിധി ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി കേരള ആർട്ടിസാൻസ് കോൺഗ്രസ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ ഫണ്ട് വകമാറ്റുന്നത് കൊണ്ടാണിതെന്ന് Artisans Congress president P R Arunkumar, secretary T Sunilkumar എന്നിവർ പത്രസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ആർട്ടിസാൻസ് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി ആലുവയിൽ നടക്കും. ഇരുപത്തഞ്ചിന് പ്രകടനാനന്തരം ആലുവ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചേരുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ആർട്ടിസാൻ മന്ത്രാലയം രൂപീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ മുഖച്ഛായയ്ക്ക് മാറ്റം വരുത്തിയ പരമ്പരാഗത തൊഴിലാളികളായ മരത്തിലും ഇരുമ്പിലും ഓടിലും ശിലയിലും സ്വർണത്തിലും ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ രംഗങ്ങളിൽ പിന്നോക്കത്തിൽ പിന്നോക്കമാണ് ഇന്നും. സംഘടിത വോട്ട് ബാങ്ക് അല്ല എന്ന ഒറ്റ കാരണത്താൽ കാലാകാലങ്ങളിൽ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഭരണാധികാരികൾ ഈ സമൂഹത്തെ പൂർണ്ണമായും അവഗണിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഏതൊരു ജനതയ്ക്കും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തണമെങ്കിൽ രാഷ്ട്രീയ സന്തുലിതാവസ്ഥ നേടിയെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വിഭാഗത്തെ ഒരു രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റിക്കൊണ്ട് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ എത്തിക്കുക എന്ന വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടും രാജ്യത്തെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള ട്രഡീഷണൽ ആർട്ടിസൻസ് കോൺഗ്രസ്.